നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം ഒന്നാം തീയതി പൂർത്തിയാവുകയാണ്. ഇനി ഈ ഏപ്രിൽ മാസം സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന ഒരു മാസം കൂടിയാണ്. കുടിശ്ശികയായിട്ടുള്ള മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപയിൽ പരമാവധി രണ്ട് ഗഡുക്കൾ വരെ ഈ ഏപ്രിൽ മാസം എത്തിച്ചേരാം. ഏപ്രിൽ പതിനാല് വിഷു, ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ. വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ എത്തിക്കുന്നൊരു പതിവ് രീതിയും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസവും നമുക്ക് ആനുകൂല്യം വളരെ വേഗത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതും ഒരു ഗഡുവായിരിക്കില്ല, രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കാനാണ് സാധ്യതയുള്ളത്. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ യോഗ്യത നേടിയിട്ടുള്ളവരാണ്. അവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യത്തിനും അർഹതയുണ്ടായിരിക്കും. നിലവിലിപ്പോൾ മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം പോലുള്ള വിവിധ കാര്യങ്ങളോ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഏപ്രിൽ ആരംഭിക്കേണ്ട വിവിധ കാര്യങ്ങളാണിത്. എന്നാൽ അതിനുള്ള തീയതികൾ ആവാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും സുരക്ഷിതമായിട്ട് കൃത്യസമയത്ത് തന്നെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ ആരംഭിച്ച പെൻഷൻ വിതരണം എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ തന്നെ ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ്ങിന് വേണ്ടി സർക്കാർ അനുവദിച്ചിരുന്ന തീയതികൾ ഇപ്പോൾ പൂർത്തിയാവുകയാണ്. മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് ഇത് പൂർത്തിയായപ്പോൾ അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ Mustering ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ടാണ് വരുന്നത്. A Y B P L ration കാർഡിൽ പേരുള്ളവരാണ് Mustering ചെയ്യേണ്ടത്. എ പി എൽ റേഷൻ കാർഡിന് Mustering നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതായത് അവർ ചെയ്യേണ്ട ആവശ്യം നിലവിലില്ല. എന്നാൽ A Y B P L ration കാർഡിലുള്ള എല്ലാ ഗുണഭോക്താക്കളും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ Mustering ചെയ്യണമെന്ന് അറിയിച്ചിരുന്നു. അത് ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ പുറത്താക്കപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ നിലയ്ക്കുകയോ ചെയ്യുന്ന രീതിയായിരിക്കും ഉണ്ടാവുക. കേന്ദ്ര സർക്കാരാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ വിദേശത്തായിരിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്, പഠനത്തിനോ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ പോയിട്ടുള്ളവർ. അങ്ങനെയുള്ളവരുടെ status N R K, non resident Keralite എന്ന് മാറ്റണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ പതിനൊന്ന് ലക്ഷത്തോളം പേർ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പേരുകൾ റേഷൻ കാർഡിലുണ്ടാകും, പക്ഷേ അവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതായിരിക്കും. പിന്നീട് അവർ നാട്ടിലെത്തുമ്പോൾ Mustering ചെയ്യേണ്ടതുണ്ട്. ആ Mustering ചെയ്ത ശേഷം അവർക്ക് അരി ഉൾപ്പെടെയുള്ള സൗജന്യ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി നാട്ടിലില്ല, പക്ഷേ Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന് മാറ്റിയിട്ടില്ല എങ്കിൽ അവരുടെ പേരുകൾ ഒരുപക്ഷെ കാർഡിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അവർക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്കും ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങിയേക്കാം. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാനുള്ളവർ എത്രയും വേഗം ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഇളവുകൾ ഈ ഒരു സമയത്തു കൂടി ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. ആധാർ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് റേഷൻ കടയിൽ എത്തിച്ചേർന്നാലും അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാലും Mustering പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ടെങ്കിൽ, അതായത് വർഷങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്ന ആധാർ കാർഡാണ്, അതിൽ മറ്റ് തെറ്റുകളൊന്നുമില്ല, അതുകൊണ്ട് സുഗമമായിട്ട് അത് കൈകാര്യം ചെയ്ത് പോകുന്നവരാണെങ്കിൽ ആ ആധാർ കാർഡുകൾ ഒരു സ്പെഷ്യൽ അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നിർബന്ധമില്ല എങ്കിലും ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനും അർഹമായ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു അപ്ഡേഷൻ ആവശ്യപ്പെടുന്നത്.
നമ്മുടെ ഐഡൻറ്റിറ്റി പ്രൂഫ്, അതോടൊപ്പം തന്നെ അഡ്രസ്സ്, മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖ, ഇത് രണ്ടും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തൊക്കെയാണ് ഈ ആധാർ ഡോക്യുമെൻറ്റ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അതിനുള്ള സംവിധാനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ ഈ സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്ത് അത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.